ഗസ വംശഹത്യ അങ്ങനെ കോടതി കയറിയിരിക്കുന്നു. I C J, International Court of Justice എന്ന ലോക കോടതി ഈ വംശഹത്യ നിയമത്തിൻ്റെ കണ്ണിൽ വംശഹത്യ തന്നെയാണോ എന്ന് പരിശോധിക്കുന്നു. കേസ് കൊടുത്തതിൻ്റെ ക്രെഡിറ്റ് ദക്ഷിണാഫ്രിക്കക്ക്. ഇതുവരെ ഈ യുദ്ധത്തിന് കൊടുത്ത ജീവന്റെ വില എത്ര? ന്യൂയോർക്ക് ടൈംസ് പറയട്ടെ. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഒൻപത് ഇസ്രായേലി പട്ടാളക്കാർ ഒറ്റ ദിവസം കൊല്ലപ്പെട്ടു. ഇസ്രായേലി പത്രങ്ങളായ ഹാരറ്റ്സിലും ജെറൂസലം പോസ്റ്റിലും ആ ഒൻപത് മരണമാണ് ലീഡ് വാർത്ത. ഈ വാർത്ത വന്ന ദിവസമടക്കം ഗസയിൽ ഇസ്രായേൽ കൊന്ന സിവിലിയന്മാരുടെ എണ്ണം ഒൻപതും തൊണ്ണൂറുമല്ല, മുപ്പതിനായിരമാണ്. ഒറ്റ ദിവസം നൂറുകണക്കിന് സാധാരണക്കാരെ എന്ന തോതിൽ ഇസ്രായേൽ കൊന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒൻപത് ഇസ്രായേലി മരണം ന്യൂയോർക്ക് ടൈംസിൻ്റെയും മറ്റും ദുഃഖമാകുന്നത്. മാത്രമോ, ആ വാർത്ത അവതരിപ്പിച്ച രീതി നോക്കുക. യുദ്ധത്തിൻ്റെ വിലയാണത്രേ ഈ ഒൻപത് ജീവൻ. ഗസയിൽ ഇസ്രായേൽ കൊന്ന മുപ്പതിനായിരം വിലയില്ലാത്ത ജീവൻ. പെരുപ്പമറിയാൻ ഇതാ ഈ സ്റ്റേഡിയത്തിലുള്ളത് ഇരുപതിനായിരം പേരാണ്. ഇതിൻ്റെ ഒന്നര മടങ്ങ് വരുന്ന മുപ്പതിനായിരം പേരുടെ ജീവൻ ഒന്നുമല്ലത്രേ. അത് അലസ ജേർണലിസം മാത്രമല്ല, ഒരു പക്ഷം മാത്രം കാണുന്ന, ഒരു പക്ഷത്തേക്ക് മാത്രം ചായുന്ന അപജേർണലിസമാണ്. ഒൻപത് ഇസ്രായേലി മരണം വലിയ വാർത്തയായി. യുദ്ധത്തിലെ നഷ്ടം അത് മാത്രമാണ് എന്നാണല്ലോ ധ്വനി. സി എൻ എൻ അടക്കം മിക്ക മാധ്യമങ്ങളുടെയും ഗസ റിപ്പോർട്ടുകൾ ഇസ്രായേലി സൈന്യത്തിൻ്റെ സെൻസറിങ് കഴിഞ്ഞാണ് ചാനലിൽ വരുന്നത്. മുൻ ഇസ്രായേലി സൈനികൻ സി എൻ എന്നിൽ റിപ്പോർട്ടറായിട്ടുണ്ട് എന്ന് the intercept വെളിപ്പെടുത്തുന്നു. ഒരു ഭാഗത്ത് വാർത്തകൾ വളച്ചൊടിക്കാനും മറച്ചു പിടിക്കാനും ആസൂത്രിത നീക്കം, മറുഭാഗത്ത് ശരിയായ വാർത്ത പുറത്തു കൊണ്ടുവന്ന് ധീരമായി ചെറുത്തു നിൽക്കുന്ന ഗസയിലെ മാധ്യമപ്രവർത്തകർ. അവരില്ലെങ്കിൽ യുദ്ധക്കുറ്റങ്ങൾ ലോകമറിയില്ല.
Without those brave Palestinian journalists on the ground, there will be no one to tell the rest of the world, to tell all of us about the ongoing horrific impact of this war on the innocent people of Gaza. Israel continues to deny that it's committing war crimes in Gaza, even as journalists on the ground continue to document what leading human rights groups and even U N rapporteurs have said could amount to war crimes.
രാഷ്ട്ര നേതാക്കൾ വംശഹത്യക്ക് കൂട്ടുനിൽക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ ജീവൻ വെടിഞ്ഞും വംശഹത്യയുടെ തെളിവുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു.
This is the world's single most documented genocide in modern history. And yet world leaders not only are standing by, but the United States is actively arming Israel and providing the diplomatic cover for Israel to continue carrying out this genocide. Every day, every hour, every minute, there is a new video that comes out of Gaza documenting this genocide in a way that we've never seen before.
ഓരോ വാർത്തയും ഓരോ രക്തസാക്ഷിയുടെ അവസാന വാക്കുകളാകുന്ന അവസ്ഥ. റിപ്പോർട്ടർ ആയത്ത് അൽ ഖദൂർ ഇസ്രായേൽ വൈറ്റ് ഫോസ്ഫറസ് ഉപയോഗിക്കുന്ന വിവരം അറിയിച്ചു. മണിക്കൂറുകൾക്കകം അവർ ബോംബിങ്ങിൽ കൊല്ലപ്പെട്ടു. അവരുടെ അവസാന റിപ്പോർട്ട്.
لإلي اليوم الاحتلال ألقى قنابل فسفور على منطقة مشروع بيت لاهيا، وقنابل صوتية مخيفة، و... وألقى بمناشير بإخلاء المنطقة. وطبعا كل المنطقة أخلت تقريبا، كل الناس صاروا يجروا بالشوارع بشكل كتير مجنون، ما حدش عارف وين رايح ولا وين جاي. يعني أنا إحنا مقسمين، أنا وكم حدا ضايلين في البيت والباقي كله أخلى وراح، مش عارفين وين راحوا. طبعا الوضع كتير مخيف، المشهد كتير مرعب، اللي بيصير كتير صعب، ويا رب يرحمنا.
വൻ ശക്തികളുടെ ആയുധങ്ങൾക്കെതിരെ വാർത്ത കൊണ്ടുള്ള പോരാട്ടം. ജേർണലിസ്റ്റുകളെ ഇസ്രായേൽ ഉന്നമിട്ട് കൊല്ലുന്നത് വെറുതെയല്ല. ഓരോ വാർത്തയും ഓരോ കുറ്റപത്രമാണ്. അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ഫോട്ടോകൾ പോലും താൻ എന്തിന് പകർത്തി വാർത്തയാക്കുന്നു എന്നതിന് ഫോട്ടോ ജേർണലിസ്റ്റ് ബിലാൽ ഖാലിദിൻ്റെ വിശദീകരണം അതാണ്.
In the journalism, we know some photos it's not acceptable to, to publish it because too bloody. This war, we breaking the rules. I decided to, to show more details, the blood, how their skins burned from this missile. Even if it's harder, you should look at this. The whole world, they should say this. You just looking. Imagine if you smell these photos, if you smell the blood, if you smell the burned bodies also. I'm lucky to be one of these messengers who deliver the, the truth from Gaza to the other world.
Bilal Khalid is a Palestinian photographer from Gaza who has been documenting the daily devastation of the war. His photos have been seen by millions around the world.
അവർ നേര് പറയുന്നു, അതിൻ്റെ പേരിൽ ജീവൻ നഷ്ടപ്പെടുത്തുന്നു. ഗസയിൽ കൊല്ലപ്പെട്ട ജേർണലിസ്റ്റുകളുടെ എണ്ണം ഡിസംബർ ഇരുപത്തിരണ്ടോടെ നൂറ് കടന്നു. പിന്നീടും റാമി അബ്ദു, മുസ്തഫ തുരിയ, ഹംസ ദഹ്ദൂഹ്, മുഹമ്മദ് സംറ, ഹനാൻ അയ്യാദ്. നീളുന്ന ആ പട്ടികയിൽ അബ്ദുൽ കരീം ഔദ, ആദിൽ സൊറാബ്, അബ്ദുള്ള അൽവാൻ. ഗസയിലെ മുന്നണി പോരാളികൾ തന്നെയാണ് ഇവർ. വാർത്താ സേനാനികൾ, നേര് പറഞ്ഞതിന് കൊല്ലപ്പെടുന്നവർ. ജേർണലിസ്റ്റുകളെ മാത്രമല്ല കൊല്ലുന്നത്, അവരുടെ കുടുംബാംഗങ്ങളെയുമാണ്. കൂട്ടത്തിൽ സ്ഥൈര്യത്തിൻ്റെയും സമർപ്പിത ജേർണലിസത്തിൻ്റെയും പ്രതീകമായി അൽ ജസീറയുടെ വായിൽ അൽ ദഹ്ദൂഹും. ഭാര്യയെയും മക്കളെയും പേരക്കുഞ്ഞിനെയും ഇസ്രായേൽ കൊന്നു. സംസ്കാരം കഴിഞ്ഞ് വായിൽ നേരെ റിപ്പോർട്ടിങ്ങിനിറങ്ങി. ഇപ്പോൾ മൂത്ത മകൻ ഹംസയെയും ഇസ്രായേൽ കൊന്നു. പക്ഷേ വായിൽ പിന്തിരിയില്ല. ഈ സമയത്ത് ഈ സമരം എൻ്റെ ധർമ്മമാണ്, ജീവനുള്ളിടത്തോളം വാർത്ത ചെയ്തുകൊണ്ടിരിക്കും എന്ന്. ജനുവരി എട്ട് വരെ നൂറ്റി ഒൻപത് ഫലസ്തീനി ജേർണലിസ്റ്റുകൾ കൊല്ലപ്പെട്ടതിൽ തൊണ്ണൂറ്റിയാറ് പേരെ കരുതിക്കൂട്ടിക്കൊന്നതാണ്. ഡെമോക്രസി now ചാനലിൽ അനൻ ഹുസ്മർ പറയുന്നു.
So far, uh, of the one hundred and nine journalists up to this moment that have been killed by Israel's uh, genocidal military campaign um, indicates that at least ninety-six of those were deliberately uh, and specifically targeted by surgical Israeli strikes against them.
ഇന്ന് ലോക കോടതിയിൽ തെളിവായി എത്തുന്നത് ഗസക്കുള്ളിൽ നിന്ന് നേരിട്ടുള്ള വാർത്തകൾ കൂടിയാണ്. ജേർണലിസത്തിൻ്റെ മൂല്യം ഗസ ഉയർത്തിയിരിക്കുന്നു. വാർത്ത ചെയ്യുന്നതനുസരിച്ച് കൊല്ലപ്പെടുന്നു, കൊല്ലപ്പെടുന്നതനുസരിച്ച് വാർത്ത ചെയ്യുന്നു. ജനുവരി അഞ്ചിലെ ഒരു വാർത്ത ഇതാ. ഒരാളെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി ഇസ്രായേൽ സേന വെടിവെച്ചു. കാര്യമറിയാനെത്തിയ മകനെയും കൊന്നു.
The latest what we heard is just a, a person who was called by his name to come out of his house, and uh, just within meters away from his house was targeted by these attacking drones uh, that fired at, directly at his head and killed him. And he, when his brother came out to check on him to see what's going on with him, he was shot at, and then his son came after, and they were he was killed uh, right uh, at the same time uh, they were shooting at other uh, at the other people. But they, this is the, the, the scene that is quite horrifying. And when we, we talked to some of the people who were who made it to Rafah city and described the horror from overnight and an early hour of this morning as they were trying to, to leave the central area, describe it in one word: it's hell on earth.
ഇതൊന്നും വെറുതെയാവില്ല. മുഖ്യധാരാ മാധ്യമങ്ങളുടെ പ്രചാരണങ്ങളും വ്യാജങ്ങളുമല്ല, നേരിട്ട് അനുഭവിക്കുന്ന യാഥാർത്ഥ്യമാണ് ഗസ ജേർണലിസ്റ്റുകൾ നൽകുന്നത്. സത്യത്തിൻ്റെ പക്ഷം ജയിക്കുന്നു എങ്കിൽ ഈ ജേർണലിസ്റ്റുകൾക്ക് കൂടി അതിൽ പങ്കുണ്ട്. ഇസ്രായേലി ജനറലിൻ്റെ മകൻ കൂടിയായ മുൻപ് ഇസ്രായേലി പക്ഷക്കാരനായിരുന്ന മിഖോ പെലദ് തുറന്നടിക്കുന്നു.
Zionism is a racist ideology. The state of Israel is founded on a racist ideology. Israel is an apartheid, racist, violent regime that has taken over Palestine. That is how we need to talk about it. I didn't learn about Zionism in a college course. I didn't learn about Zionism from a book. My grandfather signed the Israeli Declaration of Independence. I grew up in Zionism. I know what Zionism is. And I reject it completely. You have to reject Zionism if you have a conscience.
മനസ്സാക്ഷിയുള്ളവർ സയണിസത്തെ തള്ളിപ്പറയും എന്ന്. കടുത്ത ഇസ്രായേൽ പക്ഷക്കാരനായിരുന്നു ബ്രിട്ടീഷ് മാധ്യമപ്രവർത്തകനായ പിയേഴ്സ് മോർഗൻ. അദ്ദേഹം ഇന്ന് ഇസ്രായേലിനെ വിമർശിക്കാൻ തയ്യാറാകുന്നു.
In London, welcome to Piers Morgan Uncensored. Throughout the long and deadly history of Israel's wars with Palestine, it's usually fallen to Israel's friends to tell them when it's time to stop. That time may be fast approaching again, even as Israel insists it needs more time to eradicate Hamas. It can only have itself to blame.
വംശീയതയുടെ തറവാടായിരുന്ന ഹോളിവുഡിൽ മനുഷ്യത്വത്തിൻ്റെ ഫലസ്തീൻ ഐക്യദാർഢ്യത്തിൻ്റെ ശബ്ദം ഉച്ചത്തിലുയരുന്നു. സി ജെ വെർലമാൻ തൻ്റെ ചാനലിൽ അതാണ് പറയുന്നത്.
But now that twenty-six thousand innocent Palestinians, including ninety-five hundred children, have been slaughtered by Israel during the past seventy-five days, with another two million facing starvation, dehydration, and disease, Hollywood is discovering that it can no longer stand in solidarity with an apartheid Jewish supremacist state. In other words, the love story is over. Genocide in Gaza has put an end to that, which is why we are seeing Hollywood change its tune towards Israel and the Palestinian people. The change is subtle, but it's significant and measurable.
ഫലസ്തീനു വേണ്ടി സംസാരിക്കാനും അതിനു വേണ്ടി വരുന്ന വിലയൊടുക്കാനും Hollywood താരങ്ങൾ തയ്യാറാകുന്നുണ്ട്.
We start this story on October fourteenth, when seven
Francis മാർപ്പാപ്പയും തുറന്നു പറയുന്നു, സിവിലിയന്മാരെ കൊന്നിട്ട് കോലാറ്ററൽ ഡാമേജ് എന്ന് പറയരുത് എന്ന്.
Forse non ci rendiamo conto che le vittime civili non sono danni collaterali. Sono uomini e donne con nomi e cognomi che perdono la vita. Sono bambini che rimangono orfani e privati del futuro. Sono persone che soffrono la fame, la sete, il freddo, che rimangono mutilate a causa della potenza degli ordini moderni.
ഇപ്പോൾ ഇതാ വംശവെറിയുടെ ഇരകളായിരുന്ന ദക്ഷിണാഫ്രിക്ക ഇസ്രായേൽ എന്ന വംശീയ രാഷ്ട്രത്തെ കോടതി കയറ്റുന്നു.
How these groups were systemically segregated and designated to live in certain areas, and their strict security measures that resulted in administrative detention, torture, censorship, banning, and even making it illegal to marry outside one's racial category. We see all of this happening in Palestine today. So kudos, and thank you, South Africa, for being a moral compass during one of the most terrifying genocides we have ever witnessed. We hope that other countries will soon follow in their footsteps.
ലോക കോടതി കേസിലെ വംശഹത്യാ കുറ്റം മാത്രമല്ല, യുദ്ധക്കുറ്റങ്ങളും അന്വേഷണത്തിലാണ്. സ്കോട്ട്ലൻഡ് യാർഡ് തെളിവുകൾ ശേഖരിച്ചു തുടങ്ങി.
My investigation will also go backwards in this situation. And what I mean by that is that I'm very interested to know the source of these weapons, where they were made, who they were made by, when Israel received them, when this, who was, which companies provided them, which company directors were in control of the companies when these were supplied to Israel. And that's really important because there's a criminal liability for those individuals and those companies in international law as well.
എല്ലാം രക്തസാക്ഷികളായ മാധ്യമപ്രവർത്തകരുടെ, ഇപ്പോഴും രംഗത്തുള്ളവരുടെ നേട്ടം. ഗസ യുദ്ധം മാധ്യമപ്രവർത്തകരുടെ കൂട്ടക്കൊല മാത്രമല്ല, അവിടുത്തെ വനിതാ ജേർണലിസ്റ്റുകളുടെ സഹനം മാത്രമല്ല, ഇവരുടെയെല്ലാം വിജയം കൂടിയാണ്. ഈ ദുരിതം വെറുതെയാകില്ല, നഷ്ടങ്ങൾ നഷ്ടമാകില്ല. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഗസയിലെ ജേർണലിസ്റ്റുകൾ അവരുടെ ചുമതല നിർവഹിച്ചിരിക്കുന്നു. ഇനി ഊഴം ലോക നേതാക്കളുടേതാണ്. ലോക കോടതികളും ഭരണകൂടങ്ങളും നീതിക്ക് ചെവി കൊടുക്കുമോ? ഗസ ചോദിക്കുന്നത് അതാണ്.